നൈമിഷാരണ്യത്തിനു സമീപം വേദൻ എന്ന ഒരു മഹർഷി പാർത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഉത്തങ്കൻ എന്നൊരു ശിഷ്യനും ഉണ്ടായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഉത്തങ്കൻ ഗുരുദക്ഷിണയായി എന്താണ് നൽകേണ്ടതെന്ന് ഗുരുവിനോട് ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, നീ അകത്ത് ചെന്ന് എൻ്റെ പത്നിയോട് ചോദിക്കൂ. അവൾ പറയുന്നത് എന്താണോ അത് നീ ചെയ്താൽ മതിയാകും. ഉത്തങ്കൻ ഗുരുപത്നിയെ ചെന്ന് കണ്ട് വന്ദിച്ചു. ഗുരുദക്ഷിണയായി താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഗുരുപത്നി പറഞ്ഞു, പൗഷ്യരാജാവിൻ്റെ പത്നി ധരിച്ചിരിക്കുന്ന കുണ്ടലങ്ങൾ നീ വാങ്ങിക്കൊണ്ടുവന്ന് എനിക്ക് തരണം. മാത്രമല്ല, ഇന്നേക്ക് നാലാം ദിവസം ഇവിടെ ഒരു ബ്രാഹ്മണ പൂജ നടക്കുന്നുണ്ട്. ആ ദിവസം ഞാൻ സദ്യ വിളമ്പുന്നത് ആ കുണ്ടലങ്ങൾ ധരിച്ചുകൊണ്ടാവണം. ഉത്തങ്കൻ ഉടനെ തന്നെ പൗഷ്യരാജ്യത്തേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ വഴിയിൽ ഒരു വലിയ കാളയെയും അതിനു പുറത്ത് സഞ്ചരിക്കുന്ന തേജസ്വിയായ ഒരു പുരുഷനെയും കണ്ടു. ഉത്തങ്കനെ കണ്ട് ആ പുരുഷൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഹേ ഉത്തങ്ക, ഇങ്ങോട്ട് വരൂ. ഈ കാളയുടെ ചാണകം നീ തിന്നുകൊള്ളുക. വിചിത്രമായ ആ വാഗ്ദാനം കേട്ട് ഉത്തങ്കൻ അമ്പരന്നു. ഉത്തങ്കൻ കേൾക്കാത്ത മട്ടിൽ നടന്നു നീങ്ങി. വീണ്ടും ആ പുരുഷൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഹേ ഉത്തങ്ക, നിന്റെ ഗുരു ഇത് ഭക്ഷിച്ചിട്ടുണ്ട്. ഇത് കേട്ട ഉത്തങ്കൻ മനസ്സില്ലാ മനസ്സോടെ കുറച്ച് ചാണകമെടുത്ത് തിന്നിട്ട് യാത്ര തുടർന്നു. താമസിയാതെ പൗഷ്യരാജ സന്നിധിയിലെത്തി. രാജാവിനെ കണ്ടു. വന്ന കാര്യം പറഞ്ഞു. ഗുരുദക്ഷിണയായി സമർപ്പിക്കാൻ അങ്ങയുടെ പത്നിയുടെ കുണ്ടലങ്ങൾ യാചിക്കാനാണ് ഞാൻ വന്നത്. രാജാവ് പറഞ്ഞു, അന്തഃപുരത്തിൽ ചെന്ന് അവളോട് തന്നെ ചോദിക്കൂ. അവൻ അന്തഃപുരത്തിലെത്തി. അവിടെ രാജ്ഞിയെ കാണുന്നില്ല. കാരണം മനഃശുദ്ധിയും ശരീരശുദ്ധിയുമുള്ളവർക്ക് മാത്രമേ ആ പതിവ്രതാരത്നത്തെ കാണാനാവുകയുള്ളൂ. ഇത് മനസ്സിലാക്കിയ ഉത്തങ്കൻ പുറത്തുപോയി ശരീരശുദ്ധി വരുത്തി വീണ്ടും അന്തഃപുരത്തിലെത്തി. അപ്പോൾ സുന്ദരിയും തേജസ്വിയുമായ ആ രാജപത്നിയെ ഉത്തങ്കന് കാണാനായി. ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? രാജപത്നി ഉത്തങ്കനോട് ചോദിച്ചു. അവിടുന്ന് അണിഞ്ഞിരിക്കുന്ന ആ കുണ്ടലങ്ങൾ എനിക്ക് നൽകണം. ഗുരുദക്ഷിണയായി വേദമഹർഷിയുടെ പത്നിക്ക് നൽകാനുള്ളതാണ്.
രാജപത്നി സന്തോഷത്തോടെ കുണ്ഡലങ്ങൾ അഴിച്ച് ഉത്തങ്കന് കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു: നാഗരാജാവായ തക്ഷകന് ഈ കുണ്ഡലങ്ങളിൽ ഒരാഗ്രഹമുണ്ട്. അവനെ സൂക്ഷിച്ചു കൊള്ളണം. ശ്രദ്ധിച്ചു കൊള്ളാമെന്ന് സമ്മതിച്ച് രാജപത്നിയോടും രാജാവിനോടും യാത്ര പറഞ്ഞ് ഉത്തങ്കൻ ആശ്രമത്തിലേക്ക് യാത്ര തിരിച്ചു. യാത്രക്കിടയിൽ ഒരു സന്യാസി തന്നെ പിന്തുടരുന്നതായി കണ്ടു. ഉത്തങ്കൻ അത്ര ഗൗനിക്കാതെ യാത്ര തുടർന്നു. യാത്ര തുടരവേ ക്ഷീണവും ദാഹവും കൊണ്ട് തളർന്ന ഉത്തങ്കൻ ഒരു നദി കണ്ടു. കരയിൽ കുണ്ഡലങ്ങൾ അടങ്ങിയ ഭാണ്ഡം ഇറക്കിവെച്ച് ഉത്തങ്കൻ നദിയിലേക്കിറങ്ങി. അപ്പോൾ തന്നെ തന്നെ പിന്തുടർന്നു വന്ന ആ സന്യാസി കുണ്ഡലങ്ങൾ കൈക്കലാക്കി പാഞ്ഞുപോയി. ഉത്തങ്കൻ പിന്നാലെ പാഞ്ഞു. ഓടിയെത്തി സന്യാസിയെ പിടിക്കുമെന്നായപ്പോൾ സന്യാസി ഒരു ഭീകര സർപ്പമായി മാറി. മാത്രമല്ല, ആ സർപ്പം സമീപത്തുള്ള ഒരു ദ്വാരത്തിലേക്ക് കയറിപ്പോയി. ഉത്തങ്കൻ ഒരു കമ്പെടുത്ത് ആ ദ്വാരം വലുതാക്കാൻ ശ്രമിച്ചു. ആ ശ്രമം അത്ര വിജയിച്ചില്ല. ഉത്തങ്കൻ്റെ നിസ്സഹായ അവസ്ഥ കണ്ട് ദേവേന്ദ്രൻ തൻ്റെ വജ്രത്തെ അയച്ചു കൊടുത്തു. വജ്രത്തിൻ്റെ സഹായത്തോടെ ആ ദ്വാരം തുരന്നു. അതൊരു വലിയ തുരങ്കമായി മാറി. അതിലൂടെ ഉത്തങ്കൻ ഇറങ്ങിച്ചെന്നു. അവിടെ കണ്ടത് ഒരു അദ്ഭുത ലോകമായിരുന്നു. കോട്ടകൊത്തളങ്ങളും ഉദ്യാനങ്ങളും മണിമാളികകളും നിറഞ്ഞ ഒരു അദ്ഭുത ലോകം. അത് നാഗലോകമായിരുന്നു. ഇത് കണ്ട് ഉത്തങ്കൻ നാഗദേവതകളെ സ്തുതിക്കാൻ ആരംഭിച്ചു. എന്നാൽ ഒരു മറുപടിയും ലഭിച്ചില്ല. ഉത്തങ്കൻ ചുറ്റുപാടും നോക്കി മുന്നോട്ട് നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ കറുത്തതും വെളുത്തതുമായ നൂലുകൾ തറിയിൽ പാകി വസ്ത്രം നെയ്യുന്ന രണ്ട് സ്ത്രീകളെ കണ്ടു. മറ്റൊരിടത്ത് 12 ആരങ്ങളുള്ള ഒരു വലിയ ചക്രം 6 കുമാരന്മാർ നിന്ന് ചുറ്റിക്കുന്നു. കുറച്ചു മാറി ഒരു വലിയ പുരുഷനും തൻ്റെ കുതിരയും. ഉത്തങ്കൻ അവരെയെല്ലാം വണങ്ങി സ്തുതിച്ചു. ഉത്തങ്കന്റെ സ്തുതിയിൽ സംപ്രീതനായ ആ പുരുഷൻ ചോദിച്ചു, നിനക്ക് എന്തു വേണം? നാഗങ്ങൾ എനിക്ക് സ്വാധീനമാവണം, ഉത്തങ്കൻ അപേക്ഷിച്ചു. നീ ഈ കുതിരയുടെ പൃഷ്ഠഭാഗത്ത് ഊതിക്കൊള്ളുക, ആ പുരുഷൻ പറഞ്ഞു. ഉത്തങ്കൻ കുതിരയുടെ പൃഷ്ഠഭാഗത്ത് ഊതി. ഉടൻ തന്നെ കുതിരയുടെ നവദ്വാരങ്ങളിൽ നിന്നും തീയും പുകയും പുറപ്പെട്ടു തുടങ്ങി. നാഗലോകം പുക കൊണ്ടും തീ കൊണ്ടും ചുട്ടുനീറി. ചൂടേറ്റ തക്ഷകൻ തൻ്റെ ഒളിത്താവളത്തിൽ നിന്നും പുറത്തു ചാടി ഉത്തങ്കൻ്റെ അരികിലെത്തി.
കുണ്ടലങ്ങൾ തിരികെ നൽകി. ഉത്തങ്കൻ സന്തോഷത്തോടെ അത് ഏറ്റുവാങ്ങി. പക്ഷെ ഉത്തങ്കന്റെ മനസ്സിൽ പരിഭ്രാന്തി വർദ്ധിച്ചു. കാരണം ഇന്നാണ് ഗുരുപത്നി പറഞ്ഞ ആ നാലാം ദിവസം. ഇത്ര ദൂരം സഞ്ചരിച്ച് ഞാൻ അവിടെ എങ്ങനെ എത്തിച്ചേരും? ഉത്തങ്കന്റെ മനോവിചാരം മനസ്സിലാക്കിയ ആ പുരുഷൻ പറഞ്ഞു, നീ ഈ കുതിരപ്പുറത്ത് കയറിക്കൊള്ളുക, നിമിഷ നേരം കൊണ്ട് നീ അവിടെ എത്തും. ഉത്തങ്കൻ കുതിരപ്പുറത്ത് കയറി നിമിഷ നേരം കൊണ്ട് ആശ്രമത്തിലെത്തി. അവിടെ സദ്യക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഗുരുപത്നി കുളി കഴിഞ്ഞ് മുടിയൊതുക്കുന്നതിനിടയിൽ ഉത്തങ്കൻ കുണ്ടലങ്ങളുമായി എത്താത്തതിൽ കോപിച്ച് അവനെ ശപിക്കാൻ തയ്യാറെടുത്തു. ആ നിമിഷം തന്നെ ഉത്തങ്കൻ അവിടെ എത്തി കുണ്ടലങ്ങൾ ഗുരുപത്നിക്ക് സമർപ്പിച്ച് നമസ്കരിച്ചു. സന്തുഷ്ടയായ ഗുരുപത്നി പറഞ്ഞു, നീ തക്ക സമയത്ത് തന്നെ എത്തിയല്ലോ, സന്തോഷം. ഞാൻ നിന്നെ ശപിക്കാൻ ഒരുങ്ങുകയായിരുന്നു. നിനക്ക് എല്ലാ ശ്രേയസ്സും ഉണ്ടാകട്ടെ. ഗുരുപത്നി ഉത്തങ്കനെ അനുഗ്രഹിച്ചു. ഉത്തങ്കൻ പിന്നീട് ഗുരുവിൻ്റെ സമീപം ചെന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചു. ഉണ്ടായ സംഭവങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. തക്ഷകൻ ഉണ്ടാക്കിയ അനർത്ഥങ്ങളെപ്പറ്റി പറഞ്ഞു. താൻ കണ്ട കാഴ്ചകളുടെ അർത്ഥമെന്താണെന്ന് അവൻ ഗുരുവിനോട് ആരാഞ്ഞു. ഗുരു പറഞ്ഞു, നീ വഴിയിൽ കണ്ട കാള ഐരാവതവും പുരുഷൻ ഇന്ദ്രനുമാണ്. നീ ഭക്ഷിച്ചത് ചാണകമല്ല, അത് അമൃതാണ്. നാഗലോകത്ത് ചെന്നിട്ടും നീ മരിക്കാത്തത് ആ അമൃത് ഭക്ഷിച്ചതുകൊണ്ടാണ്. ഇന്ദ്രൻ എൻ്റെ സുഹൃത്തായതിനാലാണ് നിന്നെ ഈ പ്രതിസന്ധികളിൽ സഹായിക്കാൻ തയ്യാറായത്. പിന്നെ നീ നാഗലോകത്ത് കണ്ട ആ രണ്ട് സ്ത്രീകൾ ധാതാവും വിധാതാവുമാണ്. കറുത്തതും വെളുത്തതുമായ ആ നൂലുകൾ രാത്രിയെയും പകലിനെയും സൂചിപ്പിക്കുന്നു. അവിടെ കണ്ട 6 കുമാരന്മാർ 6 ഋതുക്കളാണ്. ആ വലിയ ചക്രം സംവത്സരമാണ്. ആ പുരുഷൻ പർജന്യമാണ്. കുതിര അഗ്നിയാണ്. ഇവരുടെയെല്ലാം അനുഗ്രഹത്താലാണ് നിനക്ക് ഇതൊക്കെ സാധ്യമായത്. ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങി ഉത്തങ്കൻ ആശ്രമം വിട്ട് സ്വഗൃഹത്തിലേക്ക് തിരിച്ചു. ഉത്തങ്കൻ്റെ മനസ്സിൽ തന്നെ കബളിപ്പിച്ച കുണ്ടലങ്ങൾ കവർന്ന ആ തക്ഷകനോടുള്ള പക നീറിക്കൊണ്ടിരുന്നു. ആ ദുഷ്ടനാഗത്തെ എങ്ങനെ നശിപ്പിക്കാമെന്ന് അതുമാത്രമായി അവൻ്റെ ചിന്ത. ഉത്തങ്കൻ നേരെ ഹസ്തിനപുരിയിലെത്തി. ജനമേജയ മഹാരാജാവിനെ കണ്ടു. വണങ്ങിയിട്ട് ഇങ്ങനെ ചോദിച്ചു, മഹാരാജാവേ, എന്തുകൊണ്ടാണ് അങ്ങ് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും ചെയ്യാത്തത്?
ഞാനിനി എന്താണ് ചെയ്യാൻ ബാക്കിയുള്ളത്? രാജാവ് തിരിച്ചു ചോദിച്ചു. ഉത്തങ്കൻ പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ മഹാനായ പിതാവ് പരീക്ഷിത്തിന്റെ കഥ അങ്ങ് മറന്നുപോയോ? എന്തുകൊണ്ടാണ് തക്ഷകനോട് ഇതുവരെ അങ്ങ് പ്രതികാരം ചെയ്യാത്തത്? എന്തിനാണ് പ്രതികാരം ചെയ്യേണ്ടത്? എന്താണ് ആ കഥ? ആ കഥ അടുത്ത ഭാഗത്തിൽ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.